ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനും അസ്മും നമ്മുടെ സീനുവിൻ്റെ കുടിയിരിക്കലിന് പോയിരുന്നു കേട്ടോ. എടയൂർ എന്ന് പറയുന്ന സ്ഥലത്താട്ടോ അവളെ വീട്. മാഷാ അല്ലാഹ്, വീടും പരിസരവും വീട്ടുകാരൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്ക് കുറേ കാലമായിട്ട് നമുക്ക് ഭയങ്കര ആഗ്രഹം, ഏതൊരാൾക്കും ഒരു ആഗ്രഹമാണല്ലോ അല്ലേ പുതിയൊരു വീട്. അപ്പോൾ ആ ഒരു ആഗ്രഹം അവളത് അൽഹംദുലില്ലാ നിറവേറി കേട്ടോ. പിന്നെ എന്താ അപ്പോൾ അവരതിൻ്റെ താഴത്തൊരു വാടക വീട്ടിലേനി. അപ്പോൾ നമ്മൾ വാടക കൊടുക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ഇതല്ലേ അല്ലേ. ഏതായാലും അൽഹംദുലില്ലാ നല്ലൊരു എന്താ പറയുക ഒരു ഈമാനുള്ളൊരു വീട് കേട്ടോ. നമുക്കുണ്ടല്ലോ ചില വീട്ടിലൊക്കെ ചെന്ന് കയറിയാൽ തന്നെ ഒരു ഭംഗി, ആ ഒരു ഭംഗി തോന്നി. പുതിയ വീടായത് കൊണ്ടല്ല, ചില പുതിയ വീടാണെങ്കിലും നമുക്ക് അങ്ങനെ തോന്നില്ല. പക്ഷേ ഇത് അല്ല, ഇത് എല്ലാം എന്താ പറയുക ഉന്മേഷം, അതേപോലെ തന്നെ സോഫ സെറ്റും രണ്ട് റൂമും കട്ടിലും കടക്കയും അതേപോലെ തന്നെ ഫ്രിഡ്ജും എല്ലാ കാര്യങ്ങളും മാഷാ അല്ലാ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾ കുറച്ച് ആൾക്കാർ ആണ്. കുറച്ച് പറഞ്ഞാൽ നമ്മളെ മുബില്ലേ കുട്ടി കുറുമ്പൻസും അസ്മി ഞാനുമാണ് പോയത്. പിന്നെ നമ്മളെ വാവസ്താദ്, ജാസി, ഷിഫ്ന അവരൊക്കെ പൈസ അയച്ചു തന്നു. അങ്ങനെ അങ്ങനെ കൊടുത്തേക്കായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ പൈസ തന്നെയാണ്, ആരും പ്രസൻറ്റേഷനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ഒക്കെ റാഹത്തായി എല്ലാവരും കണ്ട് മുണ്ടി വീടൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് ളുഹറൊക്കെ നിസ്കരിച്ചതിന് ശേഷം അങ്ങനെ ആക്കം പോലെ പോരുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ.